ആദ്യകാലങ്ങളിലൊക്കെ തന്നെ ഈ ശാസ്ത്രമെന്ന് പറയുന്നത് പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നിരീക്ഷണത്തിൻ്റെയും അനുഭവത്തിൻ്റെയും യുക്തിയുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരുന്നു. അതിനൊരു ഉദാഹരണമുണ്ട്. ഗ്രീക്ക് തത്വചിന്തകനായിട്ടുള്ള അരിസ്റ്റോട്ടലിൻ്റെ ഒരു വാദമാണ്. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് പല്ലുകളുടെ എണ്ണം കുറവാണ് എന്നാണ്. അദ്ദേഹം ഇങ്ങനൊരു കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളുടെ താടിയെല്ല് പുരുഷന്മാരുടെ താടിയെല്ലിനെ അപേക്ഷിച്ച് ചെറുതായതുകൊണ്ടാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു വാദം പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ യുക്തിയും അദ്ദേഹത്തിൻ്റെ നിരീക്ഷണവുമാണ്. പക്ഷെ പിന്നീട് ബെർട്രാൻഡ് റസൽ എന്നുള്ളൊരു തത്വചിന്തകനും മാത്തമാറ്റീഷ്യനുമായിട്ടുള്ളൊരു വ്യക്തി ഇതിനെ പരിഹസിക്കുന്നുണ്ട്. അദ്ദേഹം എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അരിസ്റ്റോട്ടിലിന് രണ്ട് ഭാര്യമാരുണ്ടെന്നാണ് കരുതുന്നത്. ഈ രണ്ട് ഭാര്യമാരുടെ വാ തുറന്ന് നോക്കാൻ പോലും അദ്ദേഹം ശ്രമിച്ചില്ലല്ലോ എന്നാണ്. നമുക്കിന്നറിയാം, സ്ത്രീകൾക്കും പുരുഷനും രണ്ടുപേർക്കും മുപ്പത്തിരണ്ട് പല്ലുകളാണുള്ളത്. അപ്പൊ ഈ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് അന്നത്തെ ശാസ്ത്രത്തെക്കുറിച്ചുള്ളൊരു ഐഡിയ കിട്ടും. അതായത് ഈ പറഞ്ഞ പോലെ പരീക്ഷണത്തിൻ്റെ ഒരു അടിസ്ഥാനം പലപ്പോഴും നമുക്കവിടെ കാണാനില്ല. പലപ്പോഴും തത്വചിന്തയും മതവിശ്വാസവും മറ്റു ശാസ്ത്രവും യുക്തിചിന്തയും എല്ലാം കൂടെ കൂടിക്കലർന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് നമ്മുടെ ഗലീലിയോ, ന്യൂട്ടൺ, കോപ്പർനിക്കസ് എന്നിവരുടെയൊക്കെ വരവോടുകൂടിയാണ് നമ്മളിപ്പോൾ പറയുന്ന ആധുനിക Science, അല്ലെ, നമ്മുടെ മോഡേൺ Science എന്ന് പറയുന്ന ആധുനിക ശാസ്ത്രം വരുന്നത്. ഇവിടെ ഈ നിരീക്ഷണത്തിനും അനുഭവത്തിനും ഒക്കെ അപ്പുറം പരീക്ഷണത്തിനും ഗണിതപരമായിട്ട് വിശദീകരണങ്ങൾക്കുമാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് മോഡേൺ Science ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇപ്പോൾ മോഡേൺ സയൻസിൽ ഫോളോ ചെയ്ത് നമ്മൾ ഒത്തിരി കണ്ടുപിടുത്തങ്ങൾ നമ്മൾ നടത്തുന്നു. ഇന്ന് എന്തൊരു കാര്യം നമ്മുടെ മുന്നിൽ വന്നാലും ഇതിന് പിന്നിലെ ശാസ്ത്രീയത എന്ത് എന്ന് ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പക്ഷേ ശാസ്ത്രം എന്ന് കരുതുന്ന പലതും യഥാർത്ഥത്തിൽ ശാസ്ത്രമാണോ എന്നുള്ളതാണ് ചോദ്യം. അൺഫോർച്ചുനേറ്റ്ലി അത് അല്ല എന്നുള്ളതാണ്. നമ്മൾ മലയാളത്തിലൊരു ചൊല്ല് പറയുമല്ലോ, ആട്ടിൻ തോലിട്ട ചെന്നായി എന്ന്. അത് പറഞ്ഞതുപോലെ ശാസ്ത്രമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇന്ന് പല ആശയങ്ങളും പല പ്രസ്ഥാനങ്ങളും നമുക്കിടയിലുണ്ട്. രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ അല്ലെങ്കിൽ കച്ചവടമായിട്ടുള്ള പല താല്പര്യങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഇവിടെ ഇങ്ങനെയുള്ള ആശയങ്ങളെയൊക്കെ നമുക്ക് കപടശാസ്ത്രമെന്ന് വിളിക്കാം. അതായത് ശാസ്ത്രമെന്ന് തോന്നിപ്പിക്കുന്ന എല്ലാ ആശയങ്ങളും.
ഇങ്ങനെയുള്ള കപടശാസ്ത്രങ്ങളെ ശാസ്ത്രത്തിൽ നിന്ന് തിരിച്ചറിയുന്നത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ശാസ്ത്രത്തിന്റെ സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഞാനിവിടെ ശാസ്ത്രം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. പലപ്പോഴും നമ്മൾ ഇന്ത്യൻ സിനാരിയോയിൽ പലതരത്തിലുള്ള ശാസ്ത്രങ്ങളെക്കുറിച്ച് കേൾക്കാറുണ്ട്. ഗൗളി ശാസ്ത്രം, പക്ഷിശാസ്ത്രം, വാസ്തുശാസ്ത്രം. പലപ്പോഴും ശാസിക്കപ്പെടുക എന്ന അർത്ഥത്തിലാണ് ഈ ശാസ്ത്രം എന്നുള്ള പദം വരുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്ന ശാസ്ത്രം എന്ന് പറയുന്നത് മോഡേൺ Science ആണ്. അപ്പോൾ ഈ മോഡേൺ സയൻസിൻ്റെ അല്ലെങ്കിൽ ആധുനിക ശാസ്ത്രത്തിൻ്റെ പ്രത്യേകതകളെ നമുക്ക് നോക്കാം. ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നത് അനുഭവ സിദ്ധാന്തമാണ് അല്ലെങ്കിൽ എംപിരിസമാണ്. അതിനൊരു ഉദാഹരണമുണ്ട്. ഈ നേരത്തെ പറഞ്ഞ അരിസ്റ്റോട്ടിൽ എന്ന വ്യക്തി ഒരു വാദം ഉന്നയിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഭാരം കൂടിയ വസ്തുക്കൾ വളരെ വേഗത്തിൽ താഴെ പതിക്കൂ എന്നാണ്. ഇത് അദ്ദേഹത്തിനുണ്ടായ അനുഭവമായിരിക്കാം. ഇത് പലരും വിശ്വസിച്ചു പോന്നിരുന്നു. പക്ഷെ പിന്നീട് ഗലീലിയോ ഒരു പരീക്ഷണത്തിലൂടെ ഇത് തെറ്റാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ്? ഒരാളുടെ അനുഭവമല്ല, അത് പരീക്ഷണ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും അനുഭവം ഉണ്ടാവേണ്ട ഒന്നാണ് ശാസ്ത്രം എന്നത്. അതുപോലെ തന്നെ ശാസ്ത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് അതിൻ്റെ റിപ്പീറ്റബിലിറ്റി അല്ലെങ്കിൽ ആവർത്തന ഭദ്രത എന്ന് പറയുന്നത്. അതായത് ഞാനൊരു പരീക്ഷണം ഇവിടെ വെച്ച് നടത്തുമ്പോൾ വേറൊരാൾ അതേ പരീക്ഷണം മറ്റൊരിടത്ത് വെച്ച് നടത്തുമ്പോഴും കിട്ടേണ്ട ഫലം ഒന്നാണ്. അതായത് നമുക്കറിയാം, ഇപ്പം നോർമൽ അറ്റ്മോസ്ഫിയറിക് പ്രഷർ പ്രഷറിൽ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മുടെ ജലം തിളയ്ക്കുന്നത് എന്നുള്ളത്. ആ പരീക്ഷണം ഞാനിവിടെ ആലപ്പുഴയിൽ നടത്തിയാലും മറ്റൊരാൾ അമേരിക്കയിൽ നടത്തിയാലും വേറൊരാൾ ആഫ്രിക്കയിൽ നടത്തിയാലും നമുക്കൊരേ ഉത്തരമാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരേ ഫലമാണ് കിട്ടുന്നതാണ്. ഇതാണ് സയൻസിന്റെ മറ്റൊരു പ്രത്യേകത. പക്ഷേ നമ്മൾ ഈ കപടശാസ്ത്രം അല്ലെങ്കിൽ ശാസ്ത്രമെന്ന് തോന്നിപ്പിക്കുന്ന കപടശാസ്ത്രത്തിന്റെ വക്താക്കൾക്ക് പലപ്പോഴും ഇത് പറ്റാറില്ല. പല ഈ കപടശാസ്ത്രത്തിന് റിപ്പീറ്റബിലിറ്റി എന്നുള്ള സവിശേഷതയില്ല. അപ്പോൾ അവർ പലതരത്തിലുള്ള എക്സ്ക്യൂസസുകളാണ് പറയുന്നത്. പ്രത്യേകിച്ച് കപടശാസ്ത്രം ഏറ്റവും സജീവമായിട്ട് നമ്മൾ കാണുന്നൊരു മേഖലയാണ് ഈ ആരോഗ്യ മേഖല അല്ലെങ്കിൽ മെഡിസിൻ മേഖല. അവിടെ പലപ്പോഴും ഈ പല ചികിത്സ അല്ലെങ്കിൽ പല മരുന്നുകൾ തരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടെ റിപ്പീറ്റബിലിറ്റി ഉണ്ടാവില്ല, പലപ്പോഴും ഇത് ഫെയിലായിപ്പോവും. അപ്പോൾ പലപ്പോഴും ഇവർ പറയുന്ന ഒരു വാദം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു പക്ഷേ ഇത് വിശ്വാസത്തോടെ ആയിരിക്കില്ല കഴിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ശരിയായ രീതിയിലല്ല കഴിച്ചത്, ഇങ്ങനെയുള്ള എക്സ്ക്യൂസുകളാണ്. ഇത്തരമൊരു എക്സ്ക്യൂസുകൾ നമുക്ക് സയൻസിൽ പറയാൻ പറ്റില്ല. ഒരേ പരീക്ഷണം പല വ്യക്തികൾ പല സ്ഥലത്തും നടത്തുമ്പോഴും നമുക്ക് ഒരേ ഫലമാണ്, ഒരേ റിസൾട്ടാണ് കിട്ടേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മോഡേൺ സയൻസിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഒബ്ജക്റ്റിവിറ്റി എന്ന് പറയുന്നത്.
അതായത് ഒരു പരീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞന്റെയോ അല്ലെങ്കിൽ ഇപ്പം പരീക്ഷണം നടത്തുന്ന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആൾക്കാരുടെയോ അല്ലെങ്കിൽ ഇത് ഫണ്ട് ചെയ്യുന്ന വ്യക്തികളുടെയോ യാതൊരുവിധ താല്പര്യങ്ങളും ഈ പരീക്ഷണത്തിൽ സ്വാധീനിക്കുന്നില്ല. അവിടെ തെളിവുകൾ മാത്രമാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് പലപ്പോഴും നമ്മൾ ഈ ശാസ്ത്രമെന്ന് കാണുന്ന പലതിൻ്റെയും പിന്നിൽ നേരത്തെ കണ്ടുപിടിച്ച് വെച്ച ചില ഫലങ്ങളും അതിനുവേണ്ടി നടത്തുന്ന ചില പരീക്ഷണങ്ങളുമാണ് കാണുന്നത്. ഇപ്പോൾ ഗോമൂത്രം കുടിച്ചാൽ ക്യാൻസർ മാറുമെന്നും ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം കിട്ടുമെന്ന് പറയുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇതുപോലെ തന്നെ സയൻസിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അസത്യവൽക്കരണം അല്ലെങ്കിൽ ഫോൾസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് ശാസ്ത്രലോകത്ത് എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം നടത്തിക്കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ് എപ്പോഴും നടക്കാറുള്ളത്. കാരണം തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ശ്രമം നടത്തുമ്പോഴാണ് അത് കൂടുതൽ ശരിയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ഒരു രോഗം ഒരു ബാക്ടീരിയ മൂലമാണ് ഉണ്ടാവുന്നതെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയ മൂലമല്ലാതെയും ഈ രോഗം ഉണ്ടാവുമോ എന്നുള്ളൊരു ചർച്ച ഇവിടെ നടക്കും. പക്ഷേ ഈ കപടശാസ്ത്രത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരമൊരു രീതി നമുക്ക് കാണാൻ സാധിക്കില്ല. പലപ്പോഴും ഈ കപടശാസ്ത്രത്തിൻ്റെ വക്താക്കൾ അവരുടെ ആശയങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ മൂല്യങ്ങളുടെയൊക്കെ അടിസ്ഥാനമായിട്ട് പറയുന്നത് ആയിരം വർഷങ്ങൾ മുമ്പ് എഴുതിയ ഗ്രന്ഥങ്ങളൊക്കെയാണ്. പക്ഷെ എപ്പോഴെങ്കിലും ഈ പറഞ്ഞതുപോലെ അസത്യവൽക്കരണം അല്ലെങ്കിൽ ഇത് സത്യമാണോ തെളിയിക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ടോ നോക്കുക. ഇല്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി പ്രത്യേകതകളാണ് മോഡേൺ സയൻസിന് നമുക്ക് കാണുന്നത്. ഈ കപടശാസ്ത്രം വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്തരത്തിലുള്ളൊരു ശാസ്ത്രം കാണിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു സവിശേഷതകളും ശാസ്ത്രം എന്ന് തോന്നിപ്പിക്കുന്ന നമുക്ക് ചുറ്റുമുള്ള പല കാര്യങ്ങൾക്കും ഇല്ല എന്നുള്ളത്. പക്ഷേ എന്നിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും എന്തുകൊണ്ട് കപടശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ശാസ്ത്രത്തെയും കപടശാസ്ത്രത്തെയും നമുക്ക് വേർതിരിച്ച് അറിയാതെ പോകുന്നു. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇത്രയും ഒരു ജനപ്രീതി അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇത്രയും ഒരു സ്വാധീനം കപടശാസ്ത്രത്തിന് കിട്ടിയത് എന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അതിനാൽ ഞാൻ അതുപോലെ ഞാൻ കണ്ടുപിടിച്ച കുറച്ച് കാരണങ്ങൾ അതിനുദാഹരണങ്ങളായിട്ട് ചെറിയ വീഡിയോ ക്ലിപ്പുകളുമാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ ക്ലിപ്പിൽ കാണുന്ന വ്യക്തികളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. പകരം അവർ പറയുന്ന ആശയങ്ങളിൽ ശാസ്ത്രതയുണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ കപടശാസ്ത്രമാണോ എന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒന്നാമതായി ഈ കപടശാസ്ത്രം ഇത്രയും സ്വാധീനം ചെലുത്തുന്നതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും നമ്മുടെ നിസ്സഹായ അവസ്ഥയെ ഇവർ ചൂഷണം ചെയ്യുന്നതായിട്ടാണ്. നമുക്കറിയാം, ഒരു കാലത്ത് ഇടിമിന്നലിനെയും അല്ലെങ്കിൽ പേമാരിയെയും ഒക്കെ ഭയന്നിരുന്ന മനുഷ്യനെ പൗരോഹിത്യം എങ്ങനെയാണ് മുതലെടുത്തിരുന്നത് എന്നുള്ളത്.
അതുപോലെ തന്നെ ഇന്ന് പലതരം ഭയങ്ങളെ, ചിലപ്പം മരണത്തോടുള്ള ഭയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു രോഗം വന്നാലുള്ള ഭയമായിരിക്കാം, ഒരു ജോലി കിട്ടുമോ എന്നുള്ള ഭയമായിരിക്കാം, അല്ലെങ്കിൽ പരീക്ഷയിൽ തോറ്റുപോകുന്നുള്ള ഭയമാവാം. ഇത്തരമെല്ലാം ഭയങ്ങളെ ചില കൂട്ടർ ചൂഷണം ചെയ്യുന്നത് കാണാം. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഞാൻ പറഞ്ഞതുപോലെ കപടശാസ്ത്രം വളരെ വളരെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നൊരു മേഖലയാണ്. അപ്പൊ ഈ ഒരു മേഖലയിൽ ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കപടശാസ്ത്രത്തിന് ഇത്ര സ്വാധീനം കിട്ടുന്നത് നമുക്ക് നോക്കാം. അതിനുദാഹരണമായിട്ട് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം. കാണാൻ പോകുന്ന വീഡിയോയ്ക്ക് മുന്നേ ഞാൻ ആ വീഡിയോയുടെ ചെറിയൊരു സമ്മറി പറയാം. അതായത് ഈ ഇടയ്ക്ക് വന്ന ഒരു ന്യൂസാണ്. അതായത് ക്യാൻസർ ബാധിതയായ ഒരു സ്ത്രീ അക്യുപങ്ചർ ചികിത്സ മൂലം മരണപ്പെട്ട ഒരു വാർത്തയാണ് ന്യൂസിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഈ അക്യുപങ്ചർ കപടശാസ്ത്രമാണെന്ന് എല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. പക്ഷേ ഇവിടെ ഈ അക്യുപങ്ചർ ഡോക്ടർ എന്നറിയപ്പെടുന്ന ആ വ്യക്തി ഈ ക്യാൻസർ ബാധിതയായ സ്ത്രീയെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു അലോപ്പതി ഡോക്ടറുടെ അടുത്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം കീറി മുറിക്കും, പിന്നെ അത് രക്ഷപ്പെടാൻ ഒരു ചാൻസ് ഇല്ല, ഇതൊന്നും നിങ്ങളിവിടെ ചെയ്യണ്ട, പകരം വെള്ളത്തിൽ ഈന്തപ്പഴം ഇട്ട് കഴിച്ചാൽ മതി എന്നാണ്. അതായത് പലപ്പോഴും ഈ കപടശാസ്ത്രത്തിൽ അവർ ഉന്നയിക്കുന്നത് വളരെ ഉടനടിയുള്ള ആശ്വാസമാണ്. അതായത് ഒരു ഡോക്ടറെ കാണാൻ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ചില ഉത്തരങ്ങളുണ്ട്. ഈ രോഗം പെട്ടെന്ന് മാറും, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഇപ്പോൾ ഈ ക്യാൻസർ ബാധിതയായ ഒരു ഈ സ്ത്രീ മോഡേൺ Science പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡോക്ടറിൻ്റെ അടുത്താണ് ചെല്ലുന്നതെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മറുപടി? തീർച്ചയായിട്ടും ആ സ്ത്രീ വളരെ വേദനാജനകമായിട്ടുള്ള സർജറികളിലൂടെയോ കീമോതെറാപ്പിയിലൂടെ കടന്നു പോകേണ്ടി വരും. ചിലപ്പം ലക്ഷങ്ങൾ ചെലവാക്കേണ്ടി വരും. ഈ പറഞ്ഞ പോലെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു അഷ്വറൻസ് ഒരിക്കലും ഡോക്ടറിന് കൊടുക്കാൻ പറ്റില്ല. എന്നാൽ ഇവരാഗ്രഹിക്കുന്ന ഒരു ഉത്തരവാണ് നമുക്ക് ഈ കപടശാസ്ത്രത്തിൽ കിട്ടുന്നത്. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു പറഞ്ഞതിനെ സാധൂകരിക്കുന്ന ഒരു കാര്യം. അതായത് മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയാണ് ഇവിടെ ചൂഷണം ചെയ്യുന്നത്.
കോഴിക്കോട് കുറ്റ്യാടി സ്വദേശി ഹാജറയുടെ മരണത്തിലാണ് കുടുംബത്തിന്റെ പരാതി. ക്യാൻസർ ബാധ തിരിച്ചറിഞ്ഞിട്ടും അക്യുപങ്ചർ ചികിത്സ തുടർന്നു. വെള്ളവും ഈന്തപ്പഴവും മാത്രം കഴിച്ചാൽ മതിയെന്ന് നിർദ്ദേശിച്ചു. കുറ്റ്യാടിയിലെ ഫെമിന എന്ന അക്യുപങ്ചർ ചികിത്സ ചികിത്സയ്ക്ക് എതിരെയാണ് കുടുംബം രംഗത്ത് വന്നത്.
പലപ്പോഴും ഈ കപടശാസ്ത്രത്തെ നമ്മൾ കുറ്റപ്പെടുത്തുന്നത് എന്താണ്? ശാസ്ത്രത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു, പിന്നോട്ട് വലിക്കുന്നു എന്നാണ്. പക്ഷെ അതിനുപരി ഏറ്റവും വലിയൊരു മനുഷ്യദ്രോഹമാണ് ഇവിടെ നടക്കുന്നത്. ഒരു മനുഷ്യനെ ഇവിടെ കൊല്ലുകയാണ്. അതിനപ്പുറം എന്ത് നടക്കാനാണ്?
ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല, ഇപ്പം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ കപടശാസ്ത്ര വക്താക്കൾ ഉപയോഗിക്കുന്ന മറ്റൊരു ടെക്നിക്കിലേക്ക് പോവാം. അതെന്ന് പറയുന്നത് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള ടേമുകളാണ്. അതായത് പലപ്പോഴും ശാസ്ത്രമെന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ വരുന്ന പല ആൾക്കാരും ഉപയോഗിക്കുന്ന ചില പദങ്ങളുണ്ട്. ഈ frequency, vibration, cellular memory, magnetic pull എന്നൊക്കെ പറഞ്ഞുള്ളത്. ഇങ്ങനെയുള്ള പദങ്ങൾ ഉപയോഗിക്കാനുള്ള രണ്ട് കാരണങ്ങളായിട്ട് ഞാൻ കാണുന്നത്, ഒന്ന്, ഇത്തരം പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും അത് ശരിയാണ്, അതിൽ ശാസ്ത്രീയത ഉണ്ട് എന്നുള്ള വിശ്വസിക്കാനുള്ള നമ്മുടെ ടെൻഡൻസി കൂടുന്നു. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത് ചോദ്യങ്ങളിൽ നിന്നും വിമർശനങ്ങളിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളതാണ്. അതായത് സയൻസിൽ അടിസ്ഥാനമായിട്ട് വിദ്യാഭ്യാസം ലഭിക്കാത്തൊരു വ്യക്തിക്ക് ഇത്തരം ടേംസ് ചേർന്നുള്ളൊരു വിശദീകരണം കിട്ടുമ്പോൾ അതിൽ അതേ ചോദ്യം ചോദിക്കാൻ അവർ മടിക്കുന്നു. ഇനി ചോദ്യം ചോദിച്ചാൽ ഇതിലും കടികട്ടിയായിട്ടുള്ള ടെക്നിക്കൽ ടേം ഉപയോഗിച്ചായിരിക്കും ഇതിൻ്റെ വിശദീകരണം എന്ന് പറയുന്നത്. നമുക്കിനി ഒരു ഉദാ-, ഒരു ഉദാഹരണം കാണാം.
And you go to a doctor, what does your doctor prescribe for you? Iron. Which substance does a magnet pull very easily? Iron. Suppose you're anemic and you go to a doctor, what does your doctor prescribe for you? Iron. So an important ingredient in your blood is iron. If you put your head to the north and sleep during the night when you, when you're in horizontal positions, then slowly the blood will get pulled towards your brain. When there is too much circulation in the brain, you cannot sleep peacefully. It will keep you disturbed, demons will bother you. It won't let you sleep. If you have any kind of, you know, inherently weak aspects in your brain, or if you're of old age, you could die in your sleep. One can have hemorrhage because extra blood is trying to enter the brain where the blood vessels are hair-like. Something extra is being pushed because of the magnetic pull. When you're in a vertical position, this is not so. The moment you become horizontal, this pull on the head is so strong that slowly the blood tries to move towards the brain. Which substance does a magnet pull very easily? Iron. Suppose you're anemic and you go to a doctor, what does your doctor prescribe for you? Iron. So an important ingredient in your blood is iron. If you put your head to the north and sleep during the night when you, when you're in horizontal positions,
okay, ഈ വീഡിയോയിൽ കണ്ട വ്യക്തി ആരാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. വളരെയധികം ഫാൻ ബേസ് ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ഈ ഓഡിയോ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. അദ്ദേഹം പറയുന്നത്, നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ളവർ വടക്ക് ഭാഗത്ത് ആ ദിശയിലേക്ക് തലവെച്ച് കിടക്കരുത് എന്നാണ്. അതിന് അദ്ദേഹം പറയുന്ന കാരണം, നമ്മുടെ ഭൂമിക്ക് ഒരു മാഗ്നറ്റിക് ഫീൽഡുണ്ട്.
അതുപോലെ നമ്മുടെ ശരീരത്തിൽ അയണുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മാഗ്നറ്റിനടുത്ത് നമ്മളൊരു ഇരുമ്പിൻ്റെ ആണിയോ എന്തെങ്കിലും കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അത് ആകർഷിക്കുന്ന, അട്രാക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇദ്ദേഹം പറയുന്നത് ഈ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഈ അട്രാക്ഷൻ മൂലം അല്ലെങ്കിൽ നോർത്ത് പോളിൽ നിന്നുള്ള ഒരു മാഗ്നറ്റിക് പുള്ള് കാരണം നമ്മുടെ രക്തത്തിലുള്ള ഈ അയണുകൾ തലച്ചോറിലോട്ട് വരികയും, അതായത് അമിതമായിട്ടുള്ള രക്തം ഒരു സർക്കുലേഷൻ നമ്മുടെ തലച്ചോറിലോട്ട് വരികയും, ചിലവർക്കിത് സ്ട്രോക്ക് ആവാം, ചിലവർക്ക് ഈ സ്വപ്നങ്ങളിൽ വളരെ എന്താണ് നമുക്ക് നെഗറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ കാണാം, മറ്റ് അബ്നോർമാലിറ്റീസ് ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇതാദ്യം കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളും ചിന്തിക്കും, അതെ, ഒരു മാഗ്നറ്റിനടുത്ത് ഒരു ഇരുമ്പിൻ്റെ ആണി കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും ഇത് ആകർഷിക്കുമല്ലോ, അപ്പോൾ ഈ പറഞ്ഞതും ശരിയാവാനുള്ള ചാൻസ് കൂടുതലാണെന്ന്. പക്ഷെ നമുക്കിതിനെ ശാസ്ത്രം ഒന്ന് നോക്കാം. ഇദ്ദേഹം പറയുന്നത് ശരിയാണ്, നമ്മുടെ ഭൂമി ഒരു മാഗ്നറ്റിക് ഫീൽഡുണ്ട്, അതിനൊരു സ്ട്രെങ്ത്തും ഉണ്ട്. അപ്പം നമ്മൾ ഈ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഈ സ്ട്രെങ്ത്, ഈ ശക്തി നമ്മൾ അളക്കുന്നത് ടെസ്ല എന്നുള്ളൊരു യൂണിറ്റിലാണ്. അപ്പോൾ ഭൂമിയുടെ ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സ്ട്രെങ്ത് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മൈക്രോ ടെസ്ലയാണ്. അതായത് zero point zero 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 two five ടെസ്ലയാണ്. അപ്പോൾ ഇത് വളരെ വളരെ വലിയ ഒരു ശക്തിയാണോ ചെറിയ ശക്തിയാണോ എന്ന് കമ്പയർ ചെയ്യാൻ നമുക്ക് മറ്റു പല ഉദാഹരണങ്ങൾ എടുക്കാം. ഒന്ന്, നമ്മുടെ വീടുകളിൽ നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൊക്കെ കാണുന്ന ചെറിയ മാഗ്നറ്റുകളുണ്ടല്ലോ, ബാർ മാഗ്നറ്റ് എന്നൊക്കെ പറയുന്നത്. അത്തരം മാഗ്നറ്റുകളുടെ കാന്തിക ശക്തി എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സീറോ പോയിന്റ് സീറോ വൺ ടെസ്ലയാണ്. അതായത് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിന്റെ സ്ട്രെങ്ത്തിനെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം ശക്തിയുള്ള കാന്തങ്ങളാണ് നമ്മുടെ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളിലുള്ളത്. ഇനി അതും പോട്ടെ, ഈ എം ആർ ഐ സ്കാനിങ് വളരെ എന്താണ് സജീവമായി ഇന്ന് നമ്മൾ കാണുന്ന ഒന്നാണ് എം ആർ ഐ സ്കാനിങ്. അവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. നമ്മൾ ആ ടെസ്റ്റിന് പോകുമ്പോൾ മെറ്റൽസ് അടങ്ങിയ ആഭരണങ്ങൾ ഒന്നും നമ്മൾ അണിയാൻ പാടില്ല. കാരണം വളരെ ശക്തിയേറിയ ഒരു മാഗ്നറ്റിക് ഫീൽഡാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു കാന്തിക ശക്തി എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ടെസ്ലയാണ്. അതായത് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സ്ട്രെങ്ത് ഈ എം ആർ ഐ സ്കാനിങ്ങിന് ഉപയോഗിക്കുന്ന ആ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ സ്ട്രെങ്ത്തിന് വെച്ച് നോക്കുമ്പോൾ വളരെ നെഗ്ലിജിബിൾ ആണ്, വളരെ നിസ്സാരമാണ്. ഈ എം ആർ ഐ സ്കാനിങ്ങിൽ പോകുന്ന നമ്മൾ മനുഷ്യർക്ക് എന്തെങ്കിലും സംഭവം അവിടെ ഉണ്ടാവുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഇത്രയും നെഗ്ലിജിബിൾ ആയിട്ടുള്ളൊരു മാഗ്നറ്റിക് ഫീൽഡായ ഭൂമിയിൽ നമ്മൾ ഈ കിടക്കുന്ന ദിശയുമായിട്ട് എന്തെങ്കിലും ബന്ധം വരാൻ ചാൻസ് ഉണ്ടോ? ഇനി അതുപോലെ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ് ഇരുമ്പിൻ്റെ. ആ കാര്യം പറയുമ്പോൾ നമ്മുടെ വൈശാഖ് തമ്പി സാർ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ട ഉദാഹരണമാണ്, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അതായത് സോഡിയം എന്ന് പറയുന്ന ഒരു മെറ്റൽ നമുക്കറിയാം വളരെ റിയാക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്, ജലത്തിലിട്ടാൽ പൊട്ടിത്തെറിക്കും എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു മെറ്റലാണ്. അതേപോലെ ക്ലോറിൻ എന്ന് പറയുന്നത് വളരെ വിഷവാതകമാണ്. പക്ഷേ ഈ സോഡിയവും ക്ലോറിനും ചേർന്ന് കഴിയുമ്പോൾ ഉണ്ടാവുന്ന എൻ എ സി എൽ എന്ന് പറയുന്നത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഉപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇരുമ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഇരുമ്പാണി ഒക്കെ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രോപ്പർട്ടി നമ്മൾ പറയുന്ന ഫെറോ മാഗ്നറ്റിക് പ്രോപ്പർട്ടി എന്നാണ്. അതായത് കാന്തത്തെ വളരെ ശക്തമായി അട്രാക്ട് ചെയ്യാനുള്ള കഴിവ് ആ ഇരുമ്പിനുണ്ട്. പക്ഷെ നമ്മുടെ ബോഡിയിൽ, നമ്മുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്ന അയണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇത് ഓക്സിജനായിട്ട് ചേർന്നും കാണാം, ഓക്സിജൻ ഇല്ലാതെയും കാണാം. അങ്ങനെ ഓക്സിജനായിട്ട് ചേർന്നിരിക്കുന്ന അവസ്ഥയിൽ അതിലുള്ള ഇരുമ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഡയാമാഗ്നറ്റിക് നേച്ചറാണ്. അതായത് ഒരു മാഗ്നറ്റിനെ ചെറിയ രീതിയിൽ വികർഷിക്കാനുള്ള ടെൻഡൻസിയാണ് അവിടെ കാണിക്കുന്നത്. എന്നാൽ ഈ ഡീ ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡിൽ, അതായത് ഓക്സിജൻ കാണാത്ത ബ്ലഡിലുള്ള ഇരുമ്പ്, അതായത് ഓക്സിജനുമായിട്ട് ചേർന്ന് നിൽക്കാത്ത ഇരുമ്പിന് പാരാമാഗ്നറ്റിക് നേച്ചർ എന്നാണ് പറയുന്നത്. അതായത് ഈ മാഗ്നറ്റുകളെ ചെറിയ രീതിയിൽ ആകർഷിക്കാനുള്ള ടെൻഡൻസിയാണ് ഉള്ളത്. ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ വാദം ഇവിടെ പൊളിഞ്ഞു. അതായത് നമ്മൾ പുറമെ കാണുന്ന ഒരു ഇരുമ്പ് ആണിയുടെ ആ ഒരു സവിശേഷതയല്ല നമ്മളെ ബ്ലഡിലുള്ള ഇരുമ്പിനുള്ളത്. അപ്പം ഈ ഒരു രീതിയാണ് പലപ്പോഴും ഈ കപടശാസ്ത്രം വിൽക്കുന്നവർ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണത്തിലോട്ട് പോകാം. ഇതുപോലെ ഇത്ര ജനപ്രിയമായി ഈ കപടശാസ്ത്രം മുന്നോട്ട് പോകുന്നതിൻ്റെ മറ്റൊരു കാരണം വിദ്യാസമ്പന്നരായിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തിൽ വളരെ സ്വാധീനമുള്ള അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള പല വ്യക്തികൾ ഇതിൻ്റെ വക്താക്കളായി വരുമ്പോഴാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ പൗരന്റെ കടമകൾ പറയുന്നുണ്ട്. അതിൽ ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ എച്ച് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ ശാസ്ത്രബോധം വളർത്തുക, മാനവികത വളർത്തുക, അതൊക്കെ എന്താണ്? നമ്മൾ ഓരോ പൗരന്റെയും കടമയാണ്. ഇവിടെ ഇത്തരം വ്യക്തികൾ ഈ കടമ നിർവഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെതിരായിട്ട് ശാസ്ത്രത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്കൊരു ഉദാഹരണം നോക്കാം.
ഇനി നിങ്ങളുടെ പരീക്ഷയുടെ ദിവസം നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ അയൽവക്കത്തെ വീട്ടിലോ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്ന ഏതെങ്കിലും അമ്മമാരുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ ഒരു സ്പൂണുമായിട്ട് ആ സ്ത്രീയുടെ അടുത്ത് പോകണം. അമ്മ, ഒരു സ്പൂൺ പാൽ തരുമോ എന്ന് ചോദിക്കണം. ഒരു സ്പൂൺ മുലപ്പാൽ കുടിച്ചിട്ട് പരീക്ഷ കയറിയാൽ അഞ്ച് മാർക്ക് ഉറപ്പ് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. കാര്യം ഈ മുലപ്പാലിനകത്തുള്ള സിസ്റ്റീനും ടൊറീനും നിങ്ങളുടെ തലച്ചോറിന് അസാധാരണ ബുദ്ധിശക്തി തരികയാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീയോട് വഴക്കൊന്നും ഉണ്ടാക്കാൻ പൊക്കളയരുത്. തലേന്നേ സോപ്പിടണം. തലേന്നേ സോപ്പിട്ടിട്ട് രാവിലെ ഒരു സ്പൂൺ കൊണ്ട് പോയാ ആ സ്ത്രീ ഒരു സ്പൂൺ പാല് പിഴിഞ്ഞു തരും. അത് കുടിച്ചോണ്ട് പോയാ അഞ്ച് മാർക്ക് ഉറപ്പെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ.
ഇദ്ദേഹത്തെയും ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥനായ അലക്സാണ്ടർ ജേക്കബാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് വിക്കിപീഡിയയിൽ തിര തിരഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത്, അതായത് മൂന്നാല് വിഷയങ്ങളിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ള, അതുപോലെ എം ഫിലും പി എച്ച് ഡിയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പം ഇദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വിശ്വസിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ ഇതിലെ ശാസ്ത്രീയത നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം എന്താണ് പറയുന്നത്? നമ്മുടെ മുലപ്പാലിൽ സിസ്റ്റീൻ, ടോറിൻ എന്ന രണ്ട് വസ്തുക്കളുണ്ട്. അത് ബുദ്ധിശക്തിക്ക് നല്ലതാണ്. അതുകൊണ്ട് തന്നെ അത് കുടിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് പോയാൽ നമുക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുമെന്നാണ്. ഇവിടെയുള്ള വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാതി വെന്ത സത്യം എന്നുള്ളതാണ്. ശരിയാണ്, മുലപ്പാലിൽ സിസ്റ്റീൻ, ടോറിൻ എന്നടങ്ങിയ രണ്ട് അമിനോ ആസിഡുകളുണ്ട്. നമുക്കറിയാം, പ്രോട്ടീനുകളുടെ അടിസ്ഥാന ഘടകമായിട്ട് നമ്മൾ കാണുന്ന കെമിക്കൽസാണ് അമിനോ ആസിഡുകൾ എന്നുള്ളത്. അതുപോലെ ഈ സിസ്റ്റീൻ, ടോറിൻ ഈ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇവിടെ രസകരമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ള അഡൾട്ടായിട്ടുള്ള വ്യക്തികളിൽ ഇത് സ്വയം സിന്തസൈസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മുലപ്പാലിൽ നിന്നല്ല, പശുവിൻ്റെ പാല്, ആടിൻ്റെ പാല്, എരുമയുടെ പാല്, അതുപോലെ ഇറച്ചി, മുട്ട, ഇതിൽ നിന്നുമൊക്കെ നമുക്ക് ഈ സിസ്റ്റീനും ടോറിനും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തി ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ അത് എത്ര, പ്രത്യേകിച്ച് കുട്ടികൾ, കുട്ടികൾ അതിൽ വളരെയധികം സ്വാധീനമുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം ഇദ്ദേഹം പറയുമ്പോൾ അത് എത്ര വ്യക്തികളെയാണ് ബാധിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. ഇനി ഇതുപോലെ ഈ കപടശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ഒരു മറ്റൊരു ടെക്നിക്കായിട്ട് തോന്നിയിട്ടുള്ളത് പല യൂണിവേഴ്സിറ്റികളുടെ പേര്, അതായത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, അങ്ങനെയുള്ള ചില പേരുകൾ മെൻഷൻ ചെയ്യുന്നത്, ചില ശാസ്ത്രജ്ഞന്മാരുടെ പേരുകൾ മെൻഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് ക്ലിനിക്കലി അപ്രൂവ്ഡ് ആണ്, അല്ലെങ്കിൽ ക്ലിനിക്കലി ടെസ്റ്റ് ചെയ്തതാണ് എന്ന് പറയുന്നതൊക്കെയാണ്. അതിനെ നമുക്കൊരു ഉദാഹരണം നോക്കാം.
ഉണ്ട്. അത് ഈ അമ്പലം മാത്രമല്ല, എത്ര പേരെ വീട്ടിലുണ്ട്. അമ്പലത്തിൽ മാത്രമല്ലല്ലോ, ഒരു വീട്ടിൽ പൂജയുണ്ട്. ആ പൂജ ആ സമയത്ത് അവർ ചെയ്യില്ലല്ലോ, ഇല്ലല്ലോ. അപ്പൊ അത് ആചാരം, അതൊക്കെ എത്രയോ കാലം തൊട്ട് അത് ഈ ആചാരത്തിന് സയന്റിഫിക് ബേസിസ് ഉണ്ട്. അത് ഞാൻ പറയാം, ഇത് വെറുതെ ഒരു അങ്ങനെ പറഞ്ഞല്ല. ഈ സമയത്ത് ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കൽക്കട്ടയിലെ ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ എക്സ്പെരിമെൻറ്റ്സ് നടത്തി. അവിടെ നടത്തിയപ്പോൾ ഈ ഈ ചെടികളുണ്ട്, ഈ ചെടികളുടെ കൊച്ചു തിൻ വയർ വെച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇങ്ങനത്തെ ഇവർ വരുമ്പോൾ ഈ ചെടിക്ക് ഉള്ള ചേഞ്ച്, ചേഞ്ച്, നെഗറ്റീവ് ചേഞ്ച് ആണ്.
ഓക്കെ, ഈ പറഞ്ഞ വ്യക്തിയും നമുക്കെല്ലാം അറിയാം, തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഒരു മെമ്പറാണ്. പക്ഷെ അതിനുപരി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യം പത്മശ്രീ കൊടുത്ത് ആദരിച്ചൊരു വ്യക്തിയാണിവർ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള സമയത്ത് അല്ലെ ഇങ്ങനെയുള്ള സ്ത്രീകൾ എന്ന് കുറച്ച് മടിയോടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർത്തവമുള്ള സ്ത്രീകളെക്കുറിച്ചാണ്. അതായത് ഇവർ പറയുന്നത് ആർത്തവമുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ മെൻസ്ട്രേഷനിലുള്ള സ്ത്രീകൾ ചെടികൾ നനച്ചാൽ ചെടികൾക്ക് നെഗറ്റീവായിട്ടുള്ള മാറ്റം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാം, അല്ലെങ്കിൽ ശരിയായ ഒരു ഈൽഡ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് പറയുന്നത് ഇതൊരു ഇതൊരു ആചാരമോ ദുരാചാരമോ അല്ല, ഇതിനൊരു Science ആയിട്ട് ബേസ് ഉണ്ട്. കൽക്കട്ടയിലെ ബോസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതിനെക്കുറിച്ച് പഠനം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ബോസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചും അതിൻ്റെ സ്ഥാപകനായിട്ടുള്ള ജഗദീഷ് ചന്ദ്രബോസിനെ കുറിച്ചും നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ജഗദീഷ് ചന്ദ്രബോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഫിസിക്സിലും ബയോളജിയിലും പ്രത്യേകിച്ച് ബയോ ഫിസിക്സ് എന്നുള്ള മേഖലയിൽ വളരെ പ്രാവീണ്യം നേടിയ വ്യക്തിയാണ്. അദ്ദേഹം ഈ ചെടികളുടെയൊക്കെ ചലനങ്ങളൊക്കെ മെഷർ ചെയ്യാനുള്ള ക്രെസ്കോഗ്രാഫ് എന്നുള്ള ഉപകരണം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സ്കൂൾ തലത്തിലെ പഠിക്കുന്നതാണ്. ഇനി ബോസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പറയുവാണെങ്കിലും Science മേഖലയിൽ അല്ലെങ്കിൽ ശാസ്ത്രലോകം അംഗീകരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടിയാണ്. ഇത് രണ്ടും നമ്മൾ നോക്കുമ്പോൾ ഈ വ്യക്തി പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു ടെൻഡൻസി ഇവിടെ ഉണ്ട്. ഇപ്പം അവിടെ ഒരു എക്സ്പെരിമെന്റിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ചെടികളിൽ ഈ വയറൊക്കെ പിടിപ്പിച്ച് ഒരു എക്സ്പെരിമെൻ്റ് എന്ന്, അങ്ങനെ ഒരു എക്സ്പെരിമെൻ്റ് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ജഗദീഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ ഒരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ ചുരുക്കി പറയാം. അതായത് നമ്മളെപ്പോലെ മനുഷ്യര് ഈ ജീവജാലങ്ങളൊക്കെ വളരെ സ്പീഡിൽ മൂവ്മെൻറ്റ് നടത്തുന്നവരാണ്. അങ്ങനെ പെട്ടെന്ന് ചലിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ നാഡീവ്യവസ്ഥ, അതിനടിസ്ഥാന കോശമായി നമ്മൾ പറയുന്ന ന്യൂറോണുകളാണ്. എന്നാൽ ചെടികളിൽ നമുക്ക് പലപ്പോഴും ഇത്ര ഫാസ്റ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾ കാണാറില്ല. പക്ഷെ എക്സെപ്ഷണലായിട്ട് തൊട്ടാവാടി പോലുള്ള ചെടികൾ അല്ലെങ്കിൽ ചില മാംസാഹാരികളായിട്ടുള്ള കാർണിവോറസ് ആയിട്ടുള്ള ചില ചെടികളിൽ പെട്ടെന്നുള്ളൊരു മൂവ്മെൻറ്റുകൾ കാണാം. അപ്പം ഇങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റ് കാരണം നമ്മുടെ നാഡീവ്യവസ്ഥ പോലെ തന്നെ അവിടെ ഒരു ഇലക്ട്രിക് ഇമ്പൾസ് ഉണ്ടാവുന്നുണ്ട് എന്നാണ് ജഗദീഷ് ചന്ദ്രബോസ് നടത്തിയ പരീക്ഷണം. അതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പരീക്ഷണങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു കാര്യത്തെയാണ് ഇവിടെ വളച്ചൊടിച്ച് ആർത്തവമുള്ള സ്ത്രീകൾ ചെടികൾ നനച്ചാൽ ചെടികൾ ചെടികൾക്കൊരു നെഗറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാവുമെന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു നാലോളം ഒരു ഉദാഹരണങ്ങൾ ഇവിടെ കണ്ടു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മുടെ മുന്നിൽ ഒരു ആശയം ശാസ്ത്രമാണെന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് അവരുപയോഗിക്കുന്ന സയൻറ്റിഫിക് ടേംസോ ടെക്നിക്കൽ ടേംസോ അല്ല, അവർ മെൻഷൻ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിലോ യൂണിവേഴ്സിറ്റികളോ അവരുടെ റിസർച്ച് പേപ്പറുകളോ അല്ല, നമുക്ക് മുന്നിൽ വരുന്ന വ്യക്തികളുടെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള സ്വാധീനവുമല്ല. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മുന്നിൽ വരുന്ന ഒരു ആശയം അത് ശാസ്ത്രമാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്? അത് പരീക്ഷണത്തിന് അടിസ്ഥാനമായിട്ടുണ്ടോ, ഒരു എവിഡൻസ് ബേസ് ആയിട്ടുള്ളതാണോ, ഈ അസത്യവൽക്കരണം നടന്നിട്ടുള്ളോ എന്നൊക്കെയാണ്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചോളം ശാസ്ത്രലോകത്ത് ഒത്തിരി മുന്നിൽ നിൽക്കുന്ന രാജ്യമായാണ് നമ്മളെ കാണുന്നത്. പ്രത്യേകിച്ച് സ്പേസ് മേഖലയിലൊക്കെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ഒക്കെ ഒപ്പം തന്നെ നമ്മൾ ഇന്ത്യ നിൽക്കുന്നു. പക്ഷേ ഇന്നൊരു സിവിൽ എഞ്ചിനീയറിൻ്റെ വീട് വെക്കുമ്പോൾ അവിടെ വാസ്തു നോക്കുന്നിടത്തോളം, അല്ലെങ്കിൽ I S R ഒരു പുതിയ പേടകം നിക്ഷേപിക്കുമ്പോൾ അവിടെ നാരങ്ങ തൂക്കിയിടുന്നിടത്തോളം, അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ ഈ ഭരണവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനങ്ങൾ പണിയുമ്പോൾ അവിടെ ഒരു പൂജാരി വന്ന് പൂജ നടന്നിടത്തോളം എത്രത്തോളം നമ്മൾ പുരോഗതിയിലെത്തുമെന്ന് പറയാൻ പറ്റും. ഇവിടെ ഞാൻ പറയുന്നത് ഈ സയൻസിൻ്റെ എല്ലാ അടിസ്ഥാന തത്വങ്ങളും അല്ലെങ്കിൽ എല്ലാ ആശയങ്ങളും പഠിച്ചിട്ട് വേണം നമ്മളിനി വിമർശിക്കാൻ എന്നുള്ളതല്ല. അതൊരിക്കലും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യവുമല്ല. അതിനെ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ നേരത്തെ കണ്ട അലക്സാണ്ടർ തോമസ് എന്നുള്ള വ്യക്തി ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, അത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ വൃത്താകൃതിയിലുള്ളായിരുന്നൊരു ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പഠനം നടത്തിയപ്പോൾ എന്താണ് മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിഴക്ക് ദിശയിലേക്ക് നോക്കി നിൽക്കുന്ന ആ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് മറ്റു ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളെക്കാൾ പരീക്ഷയ്ക്ക് മാർക്ക് കൂടുതൽ കിട്ടിയെന്നാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റ് ഈ മറ്റു ദിശയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി എല്ലാ കെട്ടിടങ്ങളും അല്ല എല്ലാ ഹോസ്റ്റലും കിഴക്ക് ദിശയിലേക്ക് പണിതു എന്നുള്ളതാണ്. എന്നാൽ ഈ വീഡിയോ സോഷ്യൽ മീഡിയ വഴി കണ്ട് കണ്ട ഒരു പ്ലസ് ടുക്കാരൻ, കൊല്ലം സ്വദേശിയായ ഒരു പ്ലസ് ടുക്കാരൻ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് ഇത് ഇമെയിൽ അയച്ചു ചോദിക്കുകയും തിരിച്ച് ഇങ്ങനൊരു പഠനം നടത്തിയിട്ടില്ല എന്ന് ഉത്തരം കിട്ടുകയാണ് ചെയ്തത്. ഇവിടെ വെറും പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു പ്ലസ് ടുക്കാരന് തോന്നിയ ഒരു മനോഭാവം, അവനിലുണ്ടായ സംശയം, അതാണ് നമുക്കും ഉണ്ടാവേണ്ടത്. നമ്മുടെ മുന്നിൽ ഒരു ആശയം ശാസ്ത്രമെന്ന് പറഞ്ഞു വരുമ്പോൾ അപ്പാടെ വിഴുങ്ങാതെ ഈ കുട്ടിയിലുണ്ടായ ഒരു കൗതുകവും സംശയവും നമ്മളിലും ഉണ്ടാവണം. എൻ്റെ ഈ പ്രഭാഷണം ഞാൻ നിർത്തുമ്പോൾ അതിലെ തലക്കെട്ടിലെ ഒരു വാചകം ഞാൻ ആവർത്തിക്കുകയാണ്: തിങ്ക് ബിഫോർ you believe. വിശ്വസിക്കുന്നതിന് മുന്നേ ചിന്തിക്കൂ. നന്ദി, നമസ്കാരം.